ശരിക്കും പറഞ്ഞാലേ എന്ത് ഇടയ്ക്കിടയ്ക്ക് ഈ അനുവിനെ പറ്റി ഓരോ പ്രണയ ഇങ്ങനെ വാർത്തകൾ വരും, പ്രണയിച്ച് പ്രണയിച്ചു. ഞാൻ ഒരിക്കൽ വിളിച്ചു ചോദിച്ചു, അങ്ങനുണ്ടോ, ഞാൻ അറിഞ്ഞില്ലല്ലോ അത്.
അതെ, ഞങ്ങൾ ഞങ്ങൾ അറിയാത്ത വാർത്തകൾ പോലും വരാറുണ്ട്.
ഏഹ് അല്ലേ ഇടയ്ക്ക് അനു എങ്ങനെ തോന്നി ഈ പ്രണയം കണ്ടിട്ട്?
ഒത്തിരി സന്തോഷം.
പ്രണയിക്കാൻ തോന്നിയോ?
അയ്യോ ഇല്ല,
നല്ല നല്ല ഒരു സന്ദേശമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. ഇന്നുള്ള തലമുറകൾ അത് മനസ്സിലാക്കി നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
ആ അതെ,
മറ്റുള്ള എല്ലാവർക്കും അത് ഉൾക്കൊള്ളണമെന്നില്ല, പക്ഷേ എങ്കിലും എനിക്കത് ഫീൽ ചെയ്തു.
അല്ല പറഞ്ഞ കറക്റ്റാ.
കാരണം അത്തരത്തിലായിരിക്കണം പ്രണയം എന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ അഭിപ്രായം.
എപ്പോഴെങ്കിലും ഈ പ്രണയിച്ച് തെറ്റാൻ തോന്നിയിട്ടുണ്ടോ? അതിനാ കയ്യടി കൊടുക്കേണ്ടത്.
ഒത്തിരി സന്തോഷം. കാരണം ആ, കഥ കേട്ട് ഒരുപാട് ഇഷ്ടം തോന്നുന്നത് തോന്നിയത് കൊണ്ട് ചെയ്തൊരു മൂവിയാണ് അത്. ഇത്രയും വലിയ സ്ക്രീനിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ കാണുമ്പോൾ അത് അതിലേറെ സന്തോഷമാണ്.
സന്തോഷം. എല്ലാവരും കൂടുതൽ ആൾക്കാരോട് പറയാ, സിനിമ കണ്ട ആൾക്കാർ നിങ്ങൾ സേ നിങ്ങൾക്ക് എന്താണെന്ന് തോന്നിയ ആ അഭിപ്രായം ആൾക്കാരോട് പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുക, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയുക. ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞ ആളുകൾ കൂടുതൽ പേര് തിയേറ്ററിൽ വന്നാൽ സന്തോഷം.
ഈ വിഷ്ണു എനിക്ക് വളരെ അത്ഭുതം തോന്നിയിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഞാൻ നിങ്ങളെ പലരോടും പറഞ്ഞ കാര്യം കേട്ടോ. അദ്ദേഹം ഒരു നല്ല വളരെ അറിയപ്പെടുന്ന ഒരു സംവിധായകനാണ്. പക്ഷെ ഇപ്പോഴും അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇവരുടെ നാട്ടുകാരും വന്നാലും ഇപ്പോഴും അദ്ദേഹം അവരെ കാണും, അവരെ വിളിക്കും, അവരുടെ കാര്യങ്ങൾക്ക് ഓടിയെത്തും. അങ്ങനത്തെ ഒരു രീതിയാണ്. മാത്രമല്ല എത്ര വളർന്നു വരുന്ന കലാകാരന്മാർക്ക് റോള് കിട്ടി, ഞാനടക്കം റോള് കിട്ടി. അപ്പോൾ അത് ഒരു മാത്രമല്ല
അതെ, കലാകാരൻ എന്നുള്ള പിൻവലിക്കണോ?
എന്നേക്ക് അഭിനയിക്കപ്പെട്ട പാട് മാത്രമല്ല, അതൊരു പച്ചയായ, അതായത് വളരെ സാധാരണ നിലയിൽ നിന്നുകൊണ്ട് ഗോഡ് ഫാദർമാരില്ലാതെ സ്വന്തം കഴിവുകൊണ്ട് വളർന്നു വന്ന് സിനിമാ മേഖലയിലെത്തിയ ഒരു സംവിധായകനാണ്. അതുകൊണ്ട് പച്ചയായ ജീവിതങ്ങൾ വിഷ്ണുവിന്റെ സിനിമയിലുണ്ട്.
ഞാൻ എത്തിയില്ല, ഞാനങ്ങ് വേഗം.
ശരിക്കും പറഞ്ഞാലേ എന്ത് ഇടയ്ക്കിടയ്ക്ക് ഈ അനുവിനെ പറ്റി ഓരോ പ്രണയ ഇങ്ങനെ വാർത്തകൾ വരും, പ്രണയിച്ച് പ്രണയിച്ചു. ഞാൻ ഒരിക്കൽ വിളിച്ചു ചോദിച്ചു, അങ്ങനുണ്ടോ, ഞാൻ അറിഞ്ഞില്ലല്ലോ അത്.
അതെ, ഞങ്ങൾ ഞങ്ങൾ അറിയാത്ത വാർത്തകൾ പോലും വരാറുണ്ട്.
ഏഹ് അല്ലേ
അതെ.
ഇടയ്ക്ക് അനു എങ്ങനെ തോന്നി ഈ പ്രണയം കണ്ടിട്ട്?
ഒത്തിരി സന്തോഷം.
പ്രണയിക്കാൻ തോന്നിയോ?
അയ്യോ ഇല്ല, ഒത്തിരി സന്തോഷം. കാരണം ആ, കഥ കേട്ട് ഒരുപാട് ഇഷ്ടം തോന്നുന്നത് തോന്നിയത് കൊണ്ട് ചെയ്തൊരു മൂവിയാണ് അത്. ഇത്രയും വലിയ സ്ക്രീനിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ കാണുമ്പോൾ അത് അതിലേറെ സന്തോഷമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഹരിച്ചേട്ടൻ പറഞ്ഞതുപോലെ വിഷ്ണുചേട്ടൻ പറഞ്ഞതുപോലെ പ്രണയത്തിന് പ്രായമില്ല, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പ്രണയിക്കാം. സോ പ്രണയ ഇഷ്ടമുള്ളവരെല്ലാവരും സിനിമ കാണുക, കാണാത്തവരെ കണ്ടവരൊക്കെ കൂടി പ്രോത്സാഹിപ്പിച്ച്.
ഇതിൽ പ്രണയിച്ച് കല്യാണം കഴിച്ച ആരെങ്കിലും ഉണ്ടോ? ആ ഒരു ഒരു അല്ല, ഇപ്പൊ കൂടുള്ള ഭാര്യ കൂടുള്ളത്. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ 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 ഇവിടെ. ഇല്ല, കൊല്ലത്തില്ല. ഈ സിനിമ കണ്ടപ്പം നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഏജ് വെച്ചിട്ട് പഴയ പ്രണയമാണ്, കത്ത് കത്തുകൾ കൊടുക്കുന്ന പ്രണയമായിരുന്നു.
പഴയ പഴയ പ്രണയം. അതെ അതെ അതെ,
എന്താണ് ഈ സിനിമ കണ്ടപ്പോൾ എന്ത് തോന്നി? പ്രണയം ആ ഒരു നിങ്ങളുടെ അന്നത്തെ പോലെ ഒരു തീവ്രത ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും. ആദ്യ ആ ഒരു സംവിധാനത്തിൽ ഞങ്ങളുടെ ഏകദേശമായിട്ടൊക്കെ ഫീൽ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങൾ പിന്നെ പ്രണയിച്ചതായിട്ടുള്ള രീതിയിലുള്ളതായിട്ടുള്ള ഒന്നും ഇതിനകത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല.
ആ, നിങ്ങളുടെ പ്രണയം എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ പിള്ളേർക്ക് മനസ്സിലാവും. കത്ത് തരുമായിരുന്നു ചേച്ചി?
അത് ഇല്ല ഇല്ല ഇല്ല, കത്ത് കൊടുക്കത്തില്ല, നേരിട്ട് കാണത്തേ ഉള്ളൂ.
അല്ല പറയാനെന്തോ പിന്നെന്തുവായിരുന്നു പരിപാടി?
അല്ലാതെ കണ്ട് സംസാരം മാത്രമേ ഉള്ളൂ.
കണ്ടിട്ട് സംസാരിക്കും.
അല്ല കത്ത്
അല്ല, ഈ-
ആ
കൊടുക്കുക, ഫോൺ വിളിക്കുക.
ഇത് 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 കണ്ടപ്പം പഴയ കാര്യങ്ങൾ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ കുറച്ച് കുറച്ച് നമ്മൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴുള്ള
അല്ല, അതില് അതിലെനിക്ക് തോന്നിയ പണ്ടത്തെ പ്രണയത്തിന്റെ കൂട്ടൊരു ഇന്ന് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഒന്നുകിൽ ബ്രേക്കപ്പ് ആവും, ഇല്ലെങ്കിൽ മറ്റ് താല്പര്യങ്ങളാണ് പ്രണയത്തില്.
ആ യെസ് യെസ് അല്ല, അത് അങ്ങനല്ല. അതിൽ ഏറ്റവും നല്ല യഥാർത്ഥ പ്രണയം, ആ ഒരു തീവ്ര പ്രണയം നാനു മറ്റ് രണ്ടാം ഘട്ടത്തിൽ വരുന്ന രണ്ടാം ഘട്ടത്തിൽ വരുന്ന ആ ഒരു സിറ്റുവേഷൻ മനസ്സിലായിട്ട് പോലും ഹക്കീം ഹക്കീം വരുന്ന നമ്മുടെ തൊടുപുഴക്കാരനാണ് ഹക്കീം വരുന്നത്.
ആ അതെ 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 ഹക്കീം. ആ അയലോക്കാരനാ.
പിന്നെ എനിക്ക് അയൽവക്കല്ല, ഞാനിവിടാണ്, ഞാൻ തൊടുപുഴ ഉണ്ടായിരുന്നു പത്ത് പതിനഞ്ച് വർഷം.
ആ നിങ്ങളെ മൊത്തം പഠിച്ചു വെച്ചേക്കാം കേട്ടോ. ആ ഓക്കെ.
അതെ അതെ. അപ്പോൾ ആ ഒരു ഫീലിംഗ് അത് നല്ല നല്ല ഒരു സന്ദേശമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. ഇന്നുള്ള തലമുറകൾ അത് മനസ്സിലാക്കി നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
ആ അതെ.
മറ്റുള്ള എല്ലാവർക്കും അത് ഉൾക്കൊള്ളണമെന്നില്ല, പക്ഷേ എങ്കിലും എനിക്കത് ഫീൽ ചെയ്തു.
അല്ല പറഞ്ഞ കറക്റ്റാ.
കാരണം അത്തരത്തിലായിരിക്കണം പ്രണയം എന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ അഭിപ്രായം.
എപ്പോഴെങ്കിലും ഈ പ്രണയിച്ച് തെറ്റാൻ തോന്നിയിട്ടുണ്ടോ? അതിനാ കയ്യടി കൊടുക്കേണ്ടത്.
ക്ലൈമാക്സിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ക്ലൈമാക്സ് ആണ് ഇതിലെ ഹൈലൈറ്റ്. തീർച്ചയായിട്ടും അത് നമുക്ക് തള്ളിപ്പറയാൻ കഴിയുന്നില്ല. അത് വളരെ നിങ്ങളെ ബൂസ്റ്റ് ചെയ്ത് പറയുന്നതല്ല.
എന്നാ കഴിച്ചു. സന്തോഷം. എല്ലാവരും കൂടുതൽ ആൾക്കാരോട് പറയാ, സിനിമ കണ്ട ആൾക്കാർ നിങ്ങൾ സേ നിങ്ങൾക്ക് എന്താണെന്ന് തോന്നിയ ആ അഭിപ്രായം ആൾക്കാരോട് പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുക, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയുക. ആഹ് ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞ ആളുകൾ കൂടുതൽ പേര് തിയേറ്ററിൽ വന്നാൽ സന്തോഷം. ഞങ്ങൾ ഈ സിനിമ ചെയ്യുന്നതിന് മുമ്പ്, ഇത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. കാരണം അങ്ങനെയുള്ളവർക്കാണ് കൂടുതലായിട്ട് ഈ സിനിമയെക്കുറിച്ച് മനസ്സിലാവുക, അല്ലെങ്കിൽ ഇത് ഫീൽ ചെയ്യുക. ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ ഇപ്പം പ്രണയിച്ച കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഇതുപോലെ തിയേറ്ററിൽ പോയപ്പോൾ ഒരു ചേച്ചി ഓ, ഇങ്ങനെ കരഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം അപ്പോൾ ചോദിച്ചപ്പോൾ ഇതുപോലെ പഴയ പ്രണയം ഓർമ്മയിലേക്ക് പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം സംസാരിച്ചു, അവർ പുള്ളിക്കാരുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് ആറ് മാസം ആയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഓരോരുത്തർക്കും ഓരോ തരത്തിൽ ഇതിനെ ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. അപ്പം ആ, പ്രണയിച്ചവർക്കും പ്രണയിക്കാത്തവർക്കും എല്ലാം ഇത് ആവുന്നുണ്ട്. അപ്പം സന്തോഷം, ഇത്രയും ആൾക്കാരൊക്കെ ഈ ഉച്ച സമയത്തൊക്കെ തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഇപ്പൊ പ്രണയിച്ച് കല്യാണം കഴിച്ചിട്ട് രണ്ട് മാസമായുള്ളൂ.
രണ്ട് മാസമായിട്ടുള്ളൂ.
ആണോ? അത് ശരി. അപ്പൊ പ്രണയം ഉണ്ടായിരുന്നു നിങ്ങളെ?
ആ, ഇതുപോലൊക്കെ തന്നെ ഭയങ്കര രസമുള്ള ഇന്ത്യൻ ആയിരുന്നു. നിങ്ങൾ എന്തൊക്കെ ചെയ്യും? അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക, അനുഗ്രഹിക്കുക. Thank you.
Okay.
അതെ.
പ്രണയത്തെ പറ്റി പറ, നിങ്ങളുടെ പ്രണയത്തെ പറ്റി പറ.
അല്ല, പ്രണയത്തെ പറ്റി ഒന്നുമില്ല. ഞാൻ ഏഹ്, എൻ്റെ ബാല്യകാല പ്രണയമായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ച ആളാണ്. അപ്പോൾ ഞാൻ പക്ഷേ ചെയ്ത സിനിമകളൊന്നും ഒരു പ്രണയ സിനിമ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനാദ്യം അവസരം തന്നത് വിഷ്ണുവാണ്. അപ്പോൾ അത് തന്നെയാണ് എന്നെ ഇതിനകത്ത് എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്, ഒരു ലവ് സ്റ്റോറി ചെയ്യാന്നുള്ളത്. അപ്പോൾ അതെൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു മുഴുനീള പ്രണയ സിനിമ ചെയ്യാൻ പറ്റി. ഇത് തുടക്കം മുതൽ ടൈറ്റിൽ കാർഡ് മുതൽ ആ, സിനിമ തീർന്ന് എഴുതി കാണിക്കുന്നത് വരെ പ്രണയമാണ്. അപ്പം അത് വെറുതെ ഒരു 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 ഫ്ലിങ്ങിലുള്ള, ചേട്ടൻ നേരത്തെ പറഞ്ഞ അങ്ങനത്തെ ഒരു പ്രണയമല്ല, ഒരു ഭയങ്കര ഡെപ്തുള്ള ഭയങ്കര കാമ്പുള്ള പ്രണയങ്ങളാണ് സംസാരിക്കുന്നത്. അത് എല്ലാ ഏജിലുള്ളവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ എൻ്റെയൊക്കെ ഏജിലുള്ളവർക്ക് കുറച്ചുകൂടെ ഒരു പരിധിവരെ റിലേറ്റ് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടെ മുതിർന്നവർക്ക് ഒരു മൊത്തത്തിൽ അതിനെ ഗ്രഹിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വലിയ നല്ലൊരു സിനിമയായിരിക്കും.
അല്ല, ഏറ്റവും വലിയ ഹൈലൈറ്റ്
ഒരു ഒരു- ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇതിനകത്ത് ബിജു മേനോൻ, മേതിൽ ദേവിക, നിഖില വിമൽ, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളും കൂടെ ഉണ്ട്. ഇവരെല്ലാവരും ചേരുന്ന കഥകളാണ് ഇതൊക്കെ. അപ്പം അവരൊക്കെ മറ്റു പല തിരക്കിലായതുകൊണ്ടാണ് ഇത്ര ദൂരം എത്താൻ പറ്റാത്തത്.
തിരക്കുകൾ
അപ്പം അത് തന്നെ പറയാം.
അല്ല, ഞാൻ പല ഏജിലുള്ള പ്രണയങ്ങൾ എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന
കണക്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് സിറ്റുവേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റും, അവർക്ക് ആഗ്രഹിക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കാൻ പറ്റും. നല്ല രസമുള്ളൊരു സിനിമയായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. വന്നവർക്ക് എല്ലാവർക്കും വലിയ ആ, നന്ദി, സന്തോഷം. മാക്സിമം എല്ലായിടത്തും പറയുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
കാരണം പ്രേമിച്ചവർക്കും പ്രേമം പ്രേമിച്ചിട്ട് പ്രേമം നഷ്ടപ്പെട്ടവർക്കും ഒരുപാട് ഫീലാവുന്നൊരു പടമാണ്. കറക്റ്റല്ലേ? അതാണ് പ്രേമത്തിൻ്റെ, പ്രേമിക്കുന്നതല്ല, പ്രേമിച്ചിട്ട് നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വേദന, ഒരു പെയിൻ, അതാണ് ഈ പടത്തിൻ്റെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ അതിൻ്റെ ഗംഭീരമായിട്ടുള്ള ഒരു ക്ലൈമാക്സ്, ആ ക്ലൈമാക്സ് പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ്. നമ്മൾ അതുവരെ ഇതെങ്ങനെ പോയി എവിടെ തീരും എന്നുള്ള ഒരു ക്ലൈമാക്സ് ആണ്. ക്ലൈമാക്സ് വളരെ ഭംഗിയായിട്ട് ഉണ്ടായി. പിന്നെ.
വളരെ സന്തോഷം ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞത്. ഈ പറഞ്ഞ അനുശ്രീയും ഹക്കീമൊക്കെയുള്ള ഒരു പോർഷനിലാണ് ഞാനും ഉള്ളത്. അപ്പോൾ ഈ ഒരു വലിയ ക്ലാസ് മൂവിയുടെ ഒരു ഭാഗമാകാൻ അവസരം തന്ന വിഷ്ണു മോഹനും എൻ്റെ ഒരു നന്ദി അറിയിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും.
ഈ വിഷ്ണുവിൻ്റെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. വിഷ്ണുവിനെ നിർത്തിക്കൊണ്ട് പറയുന്നതാണെന്ന് ചിന്തിക്കേണ്ട. ഈ വിഷ്ണു എനിക്ക് വളരെ അത്ഭുതം തോന്നിയിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം, ഞാൻ നിങ്ങളെ പലരോടും പറഞ്ഞ കാര്യം കേട്ടോ, അദ്ദേഹം ഒരു നല്ല വളരെ അറിയപ്പെടുന്ന ഒരു സംവിധായകനാണ്. പക്ഷെ ഇപ്പോഴും അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇവരുടെ നാട്ടുകാരും വന്നാലും ഇപ്പോഴും അദ്ദേഹം അവരെ കാണും, അവരെ വിളിക്കും, അവരുടെ കാര്യങ്ങൾക്ക് ഓടിയെത്തും. അങ്ങനത്തെ ഒരു രീതിയാണ്. മാത്രമല്ല എത്ര വളർന്നു വരുന്ന കലാകാരന്മാർക്ക് റോള് കിട്ടി, ഞാനടക്കം റോള് കിട്ടി. അപ്പോൾ അത് ഒരു മാത്രമല്ല
അതെ, കലാകാരൻ എന്നുള്ള പിൻവലിക്കണോ?
എന്നേക്ക് അഭിനയിക്കപ്പെട്ട പാട് മാത്രമല്ല, അതൊരു പച്ചയായ, അതായത് വളരെ സാധാരണ നിലയിൽ നിന്നുകൊണ്ട് ഗോഡ് ഫാദർമാരില്ലാതെ സ്വന്തം കഴിവുകൊണ്ട് വളർന്നു വന്ന് സിനിമാ മേഖലയിലെത്തിയ ഒരു സംവിധായകനാണ്. അതുകൊണ്ട് പച്ചയായ ജീവിതങ്ങൾ വിഷ്ണുവിൻ്റെ സിനിമയിലുണ്ട്.